മറിമായം മെഗാ ഷോ ഏപ്രിൽ പതിനേഴിന് ചാലിശ്ശേരിയിൽ. സാമൂഹ്യ സേവന ജീവകാരുണ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന തൃത്താല യുണീക് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഏപ്രിൽ പതിനേഴിന് വ്യാഴാഴ്ച ആറു മണിക്ക് ചാലിശ്ശേരി അൻസാരി ഓഡിറ്റോറിയത്തിൽ മറിമായം മെഗാ ഷോ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സൊസൈറ്റീസ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന യുണീക് ക്ലബ് കൂടുതൽ ജീവകാരുണ്യ സേവന കലാകായിക പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നതിനാണ് ലക്ഷ്യമിടുന്നത്. അതിനുള്ള ധനസമാഹരണാർത്ഥമാണ് മറിമായം മെഗാ ഷോ സംഘടിപ്പിക്കുന്നത്. മറിമായം സ്കിറ്റ്, ഗാനമേള, സിനിമാറ്റിക് ഡാൻസ്, ജംഗ്ലിംഗ് പെർഫോമൻസ് എന്നിവ ഉൾപ്പെടെ മൂന്ന് മണിക്കൂർ നീളുന്ന മെഗാ ഷോയാണ് സംഘടിപ്പിക്കുന്നത്. എല്ലാവർക്കും എല്ലാം മറന്നാസ്വാദനത്തിന്റെ നവ്യാനുഭൂതി പകർന്നു നൽകുന്ന മെഗാ ഷോ പ്രവേശനം പാസ് മൂലം നിയന്ത്രിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ ബന്ധപ്പെടണമെന്ന് ഭാരവാഹികളായ ഹനീഫ ചോലക്കൽ, ഇ ബാലൻ തൃത്താല, സനീഷ് ചോലംപറമ്പിൽ, ടി ടി ഗഫൂർ എന്നിവർ അറിയിച്ചു. ബന്ധപ്പെടേണ്ട നമ്പർ ഒൻപത് എട്ട് ഒൻപത് അഞ്ച് ഒന്ന് ഏഴ് രണ്ട് നാല് മൂന്ന് ഒന്ന് അല്ലെങ്കിൽ ഒൻപത് നാല് ഒൻപത് ആറ് നാല് ആറ് ഒന്ന് പൂജ്യം പൂജ്യം പൂജ്യം, എട്ട് എട്ട് ഒൻപത് ഒന്ന് അഞ്ച് ഏഴ് ഒന്ന് അഞ്ച് രണ്ട് എട്ട് അല്ലെങ്കിൽ ഒൻപത് അഞ്ച് നാല് നാല് എട്ട് ആറ് മൂന്ന് എട്ട് എട്ട് പൂജ്യം.
നമസ്കാരം എല്ലാവർക്കും. ഞങ്ങൾ മറിമായം ടീം. ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് സജീവമായി നിൽക്കുന്ന തൃത്താലയിലെ യുണീക് ക്ലബ്ബ് അവരുടെ ധനശേഖരണാർത്ഥം ഈ വരുന്ന ഏപ്രിൽ പതിനേഴാം തീയതി ചാലിശ്ശേരി അൻസാരി ഓഡിറ്റോറിയത്തിൽ വെച്ച് മറിമായം ടീമിന്റെ മെഗാ ഷോ സംഘടിപ്പിക്കുകയാണ്. ഞങ്ങളെല്ലാവരും നിങ്ങളുടെ നാട്ടിലേക്ക് എത്തുകയാണ്. നിങ്ങളെല്ലാവരും വരണം. നമുക്ക് ഈ പ്രോഗ്രാം ഒരു വമ്പിച്ച വിജയമാക്കി മാറ്റണം. ഓക്കെ.
സാമൂഹ്യ സേവന കാരുണ്യ മേഖലയിൽ സജീവമായ തൃത്താല യൂണിക് ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന മെഗാ ഷോയെക്കുറിച്ച് സംസാരിക്കാനാണ് നമ്മുടെ ഈ പ്രസ് മീറ്റ് വിളിച്ചിട്ടുള്ളത്. കേരളക്കരയെ കുടുകുടാ ചിരിപ്പിക്കുന്ന മറിമായം താരങ്ങൾ ഹാസ്യത്തിൻ്റെ മാലപ്പടക്കവുമായി മറിമായം മെഗാ സ്റ്റോ സ്റ്റേജ് ഷോ ഏപ്രിൽ പതിനേഴിന് വ്യാഴാഴ്ച ചാലിശ്ശേരി അൻസാരി ഓഡിറ്റോറിയത്തിൽ വൈകുന്നേരം ആറ് മുപ്പതിന് ഗംഭീര കലാവിരുന്നോടുകൂടി നമ്മുടെ മുന്നിലേക്ക് എത്തുകയാണ്. ഹാസ്യ സ്കിറ്റുകൾ, സംഗീത നൃത്ത പരിപാടികൾ എന്നിവയടങ്ങുന്നതാണ് മൂന്ന് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന കലാപരിപാടി. കേരള സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത പ്രവർത്തിക്കുന്ന തൃത്താല യൂണിക് ക്ലബ്ബ് സാമൂഹ്യ സേവന രംഗത്ത് ഇതിനകം ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. സ്കൂൾ കലോത്സവങ്ങളിൽ വിദ്യാർത്ഥികളായി വിദ്യാർത്ഥികൾക്ക് വേണ്ടി കുടിവെള്ള വിതരണം, കൂറ്റനാട് പ്രതീക്ഷ പാലിയേറ്റീവ് കെയർ സെന്ററുമായി ചേർന്ന് ആരോഗ്യ പരിപാലന പരിശീലനം തുടങ്ങി ഒട്ടേറെ പ്രവർത്തികൾക്ക് നേതൃത്വം നൽകി വരികയാണ്.
ജീവകാരുണ്യ മേഖലയിലും മറ്റു സാമൂഹ്യ പ്രവർത്തനങ്ങളിലും കൂടുതൽ പ്രവർത്തനം കാഴ്ചവെക്കുന്നതിനായാണ് മറിമായം മെഗാ ഷോ ഈ ഏപ്രിൽ പതിനേഴാം തീയതി നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. പരിപാടിയിൽ നിന്നുള്ള വരുമാനം പൂർണ്ണമായും സാമൂഹ്യ ഉന്നമനത്തിനായി ഉപയോഗിക്കാനാണ് തൃത്താല യൂണിക് ക്ലബിന്റെ തീരുമാനം.
ജീവകാരുണ്യ രംഗത്താണ് ഞങ്ങളെ കൂടുതൽ കാഴ്ചപ്പാടുകൾ. ഇപ്പോൾ കിഡ്നി ക്യാൻസർ രോഗികൾ, അത് നമ്മുടെ സമൂഹത്തിൽ വ്യാപകമായിട്ട് ഉണ്ടിപ്പോൾ. അപ്പോൾ അവർക്ക് ഈ അടിത്തട്ടിൽ കിടക്കുന്ന സാധാരണക്കാരാണ് അധികം വരുന്നത്. അവരെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ ജീവകാരുണ്യത്തിന് കൂടുതൽ ഊന്നൽ നൽകുന്നത്. ഇപ്പോൾ ക്ലബിന് സാമ്പത്തികമായിട്ട് കുറച്ച് ബ- ആ, ബുദ്ധിമുട്ടുകൾ ഉള്ളതുകൊണ്ട് ആ, ഒരു സാമ്പത്തിക സമാഹരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ മറിമായം മെഗാ ഷോ നടത്തുന്നത്. ആ, വലിയൊരു ബാധ്യത ഞങ്ങൾക്കിതിലുണ്ട്. വലിയൊരു വരുമാനം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ലെങ്കിലും ആ, നമ്മളൊരു ക്ലബ്ബ് ഉദ്ദേശിക്കുന്നത് പിരിവൊന്നും ഞങ്ങൾ ആരുടെ സംഘടിപ്പിക്കുന്നില്ല. അപ്പോൾ ഇതുപോലുള്ള മെഗാ ഷോ സംഘടിപ്പിച്ച് നമ്മൾ ഫാമിലികൾക്കൊരു എൻ്റർടൈൻ, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.